അവൾ നടന്നു, അവന്റെ അടുത്തേക്ക് വന്നു, ഒരു പൂവ് കൊണ്ടുവന്നു അവനിലേക്ക് നീട്ടിയിട്ട് അവൾ പറഞ്ഞു, ഇത് നിങ്ങൾ വാങ്ങണം, ഞാനും എന്റെ സുഹൃത്തും തമ്മിൽ ഒരു പന്തയമുണ്ട്. ഈ പൂവ് നിങ്ങൾക്ക് തന്നാൽ അവൻ എനിക്കൊരു കൊക്കോ കൊണ്ടുണ്ടാക്കുന്ന മധുര പലഹാരമേറ്റ് വാങ്ങിത്തരും. ഈ പൂവ് തന്നില്ലേ, ഞാൻ അവൾക്കൊരു കൊക്കോ കൊണ്ടുണ്ടാക്കുന്ന മധുര പലഹാരം വാങ്ങിക്കൊടുക്കണം, വാങ്ങിക്കൊടുക്കണം, വാങ്ങിക്കൊടുക്കണം. ഒരു കൊക്കോ കൊണ്ടുണ്ടാക്കുന്ന മധുര പലഹാരം വാങ്ങിക്കൊടുക്കണം, വാങ്ങിക്കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം. ഇത് കേട്ട് അവൻ വിജ്രംഭിച്ചു നിന്നു പോയി. ഇനി എന്തും വരട്ടെ എന്ന് കരുതി ആ പൂവ് അവൻ വാങ്ങി ഒന്ന് മണത്തു നോക്കി. അവൻ പൂക്കളും പാട്ടുകളും എന്നും ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇത് കണ്ട് ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി, പോയി, ഓടിപ്പോയി, പോയി, ഓടിപ്പോയി, പോയി, ഓടിപ്പോയി. അവൻ ചിലാന്തി നട്ട മഹാ നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിച്ചു. അവനവൻ ജോലി തുടർന്നു. ആഴ്ചകൾ കടന്നുപോയി. ഈ ആഴ്ചകൾ കൊണ്ട് അവന് കുറേയേറെ കൂട്ടുകാരുണ്ടായി. കാണുന്നവരെല്ലാം അലിയാ, അലിയാ, അലിയാ. കാണുന്നവരെല്ലാം അലിയാ, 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 അലിയാ എന്ന് അവനെ വിളിക്കാനും കാണാൻ പലരും വരാനും തുടങ്ങി. അതുവരെ അവനു വിരലിൽ എണ്ണാവുന്ന കൂട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാണുമ്പോൾ മിണ്ടാത്ത പലരും അവനെ കാണുമ്പോൾ സംസാരിക്കാൻ തുടങ്ങി. 10-ൽ പഠിക്കുമ്പോൾ ആരുടെയൊക്കെ നിർബന്ധപ്രകാരം ഒരു തിരഞ്ഞെടുപ്പിൽ നിന്നിട്ട് സ്വന്തം സമ്മതിദാനം വോട്ട് പോലും കിട്ടാതെ പൂജ്യത്തിൽ തോറ്റുപോയവനാണ്, തോറ്റുപോയവനാണ്.
തോറ്റുപോയവനാണ്, തോറ്റുപോയവനാണ്. പിന്നെ ഇതെന്ത് സംഭവിച്ചു? അവൻ ചിന്തിച്ചു. അവൻ വട്ടായതാണോ, അതോ അവൻ കാണുന്നവർ എല്ലാം വട്ടായതാണോ? പിന്നീടാണ് അതിന്റെ കാരണം മനസ്സിലായത്. തുടരും, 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 തുടരും.